എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കൂവപ്പൊടിയുടെ രണ്ടാമത്തെ ഒരു ഗുണമാണ് ഞാൻ പറയുന്നത്. ഇത് കൂവപ്പൊടി നമുക്കിപ്പോൾ ഷുഗർ പേഷ്യൻസിന് കഴിക്കാൻ പറ്റുമോ എന്ന് എല്ലാവർക്കും ഒരു സംശയമില്ലയോ? അപ്പം എല്ലാവരും ചിന്തിക്കും ഇതൊരു കിഴങ്ങ് വർഗ്ഗമല്ലയോ, ഇത് ഭൂമിക്കടിയിലോട്ട് പോകുന്നതല്ലയോ, ഇത് കഴിക്കാൻ പറ്റുമോ എന്ന്. പൊതുവേ കിഴങ്ങ് വർഗ്ഗങ്ങൾ ഷുഗർ പേഷ്യൻസ് കഴിക്കില്ലെന്നാണല്ലോ ഡോക്ടേഴ്സൊക്കെ പറയുന്നത്. പക്ഷേ കൂവപ്പൊടി എന്ന് പറയുന്നത് നമ്മൾ കൂവ കഴുകി വൃത്തിയാക്കി അത് ചതച്ചതിൻ്റെ നൂറ് മാത്രം എടുത്ത് വെള്ളം പല പ്രാവശ്യം മാറ്റിയെടുത്ത് അതിൻ്റെ പൗഡർ മാത്രമാക്കി എടുത്താണ് നമ്മൾ കൂവപ്പൊടി നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഷുഗർ ഇല്ല. അപ്പോൾ ഈ കൂവപ്പൊടി ധൈര്യമായിട്ട് കഴിക്കാം. പിന്നെയുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂവപ്പൊടി നമുക്ക് പെട്ടെന്ന് ദഹിക്കും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ക്ഷീണം മാറിക്കിട്ടും. അപ്പോൾ ഈ ഷുഗറൊക്കെ പെട്ടെന്ന് വന്ന് നല്ല ക്ഷീണമായിട്ടിരിക്കുന്ന ഒരു ആൾക്കാണെങ്കിൽ ഈ കൂവപ്പൊടി ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. കാരണം അവരുടെ ഷുഗർ കൂടുകയൊന്നുമില്ല, അവരുടെ ക്ഷീണം പെട്ടെന്ന് മാറുകയും ചെയ്യും. അതുകൊണ്ട് കൂവപ്പൊടി ഷുഗർ പേഷ്യൻസിന് ധൈര്യമായിട്ട് കഴിക്കാം. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഈ ഒരു അറിവ് എല്ലാവരിലും എത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ഷുഗർ പേഷ്യൻസിന് നല്ല വിശപ്പുണ്ടായിരിക്കും, പക്ഷെ അവർക്ക് ഒരു നേരത്തെ ഒരു ആഹാരമായിട്ട് ഇതിനെ ഉപയോഗിക്കാമെന്നുള്ള ഒരു അറിവ് പലർക്കും അറിയത്തില്ലായിരിക്കാം. Okay, bye.